ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രതീഷ് വരികയാണ് കിരണിന്റെ അരികിലേക്കായിട്ട്. അപ്പോൾ കിരൺ ചോദിക്കുന്നത് എന്തായി ഞാൻ പറഞ്ഞ കാര്യം എന്ന് ചോദിക്കുമ്പോൾ സാറ് പറഞ്ഞത് കറക്റ്റാണ്. അവർ കടയിലത്തെ CCTV ദൃശ്യങ്ങൾ ഞാൻ പരിശോധിച്ചു, അവിടെ ആരും വന്നിട്ടില്ല, മനോഹറും വന്നിട്ടില്ല, ശാരി അതായത് സരുവിന്റെ അമ്മയും ആരും അവിടേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേറൊന്നല്ല, ആ സാരി, അതായത് സാരി ഉടുത്തിരിക്കുന്ന കല്യാണത്തിന് അന്ന് സാരി ഉടുത്ത സാരി അവരുടുത്തതാണെന്നൊക്കെ പറഞ്ഞല്ലോ, അവർ വാങ്ങിയതാണെന്ന്. അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചിട്ടാണ് രതീഷിനെ പറഞ്ഞയച്ചിട്ടുണ്ടായത് നമ്മുടെ കിരൺ. അങ്ങനെ രതീഷ് വന്നിട്ട് ആ സത്യം പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട് ഇതിന്റെ പിന്നിൽ എന്താണെന്നുള്ള സത്യം എനിക്ക് എന്തായാലും കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ രതീഷ് അവിടെ നിന്നും പോകുന്നു. കിരൺ ആണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓർമ്മ വന്ന പോലെ തന്റെ കാറിന്റെ പുറകിലിരിക്കുന്ന ടാബ് എടുത്തിട്ട് ഇതിൽ എന്തായാലും തന്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും കൂടി അറിയാൻ സാധിക്കും, ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ, അത് ഞാൻ വിട്ടുപോയി എന്നും പറഞ്ഞ് ആ ദൃശ്യങ്ങൾ കാണുകയാണ്. അപ്പം മറ്റൊന്നല്ല, നമ്മുടെ മനോഹർ വരുന്നതും മനോഹർ ഒരു കാറായിട്ട് വരുന്നതും അതിൽ താരയെ കയറ്റുന്നതും ശാരി അങ്ങനെ നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു ഭാഗമുണ്ടല്ലോ, അങ്ങനെ ആ താരയെയും കൊണ്ട് ആ കാറ് മുന്നോട്ട് പോകുന്ന കാഴ്ച കാണുന്നുണ്ട് കിരൺ. അപ്പം എന്തായാലും ഇതിൻ്റെ പുറകിൽ മനോഹർ ഉണ്ടെന്ന കാര്യം ഉറപ്പിക്കുകയാണ്. അവനെ ഉടനെ പിടിക്കണമെന്നുള്ള രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയാണെങ്കിൽ മനോഹറും മനോഹറിൻ്റെ ഇപ്പോഴത്തെ ഭാര്യയുണ്ടല്ലോ അവരും കൂടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് നീ അപ്പോൾ അവരിങ്ങനെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറിയതാണ്. അപ്പോൾ കിരൺ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ പെൺകുട്ടി പറയാണ് നിങ്ങളെന്തിനാ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ അവർ തമ്മിൽ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എടാ നീ നിനക്കിപ്പോൾ എന്താടാ ബിസിനസ്, കൃഷി ഈ നാട്ടിലാണോ നീ ഇപ്പോൾ കൃഷി ഇറക്കിയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ കിരൺ ചോദിക്കുമ്പോൾ എന്റെ ഏട്ടനെ എടാ പോടാന്നൊക്കെ വിളിക്കാൻ നിങ്ങളാരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വേണ്ട മോളെ നമുക്ക് സാറ് പൊക്കോട്ടെ എന്നും പറഞ്ഞ് മനോഹർ അവിടെ നിന്നും തടി തപ്പി വേഗം തന്നെ ജ്യൂസൊക്കെ കുടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്. അങ്ങനെ മനോഹറിനെ ഫോണിൽ വിളിക്കുന്നുണ്ട് നമ്മുടെ കിരൺ. പറയാണ് എത്രയും വേഗം എനിക്ക് നിന്നെ കാണണമെന്ന് പറയുന്നുണ്ട്. എന്താ സാർ എന്താന്ന് ചോദിക്കുമ്പോൾ നിന്റെ കൂടെയുള്ള പെണ്ണിനെ നീ എത്രയും വേഗം ഒഴിവാക്കണം, എന്നിട്ട് എനിക്ക് നിന്നെ കാണണമെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ അവളെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് ഒരു ഓട്ടോ വിളിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവളെ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. ഒരു ബിസിനസ്സുകാരിയാണ്, കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ നുണയൊക്കെ പറഞ്ഞങ്ങനെ കിരണിന്റെ അരികിലേക്ക് എത്തുകയാണ്. അങ്ങനെ കിരണിന്റെ അരികിലേക്ക് എത്തുമ്പോൾ എന്താ സാറെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ എടാ നീ അന്ന് തിരുവോണത്തിന്റെ തലേ ദിവസം ഒരു സംസാരിക്കാൻ കഴിയാത്ത സ്ത്രീ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. നിനക്കൊന്നും അറിയില്ല എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാം. എങ്കിൽ ഞാൻ നിനക്കൊരു ദൃശ്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആ ടാബ് എടുത്തിട്ട് ആ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടിട്ട് മനോഹറിന്റെ കിളി പോയി നിൽക്കുകയാണ്. മനോഹറിന് താരയെ ഡിക്കിയിലേക്ക് കയറ്റുന്നതും അങ്ങനെയുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ കാണുമ്പോൾ ഇനി പറയടാ നീ എന്താടാ ചെയ്തത്, നീയല്ലേ ഇതിന്റെയൊക്കെ പുറകിൽ എന്ന് ചോദിച്ച് നിൽക്കുമ്പോൾ മനോഹർ ആകെ അന്തം വിട്ട് ഇനിയിപ്പോൾ എന്തായാലും ശാരിയുടെ പേര് പറയുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ശാരിയുടെ പേര് പറയുകയും തന്നെ രക്ഷപ്പെടുത്താൻ സ്വയം താൻ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. Okay friends, bye, thank you.